അപ്പോൾ Fishermen_s_diary ആണ്. ഇന്നത്തെ ദിവസം നമ്മൾ ക്ലീൻ ചെയ്യണ രണ്ടാം ഘട്ടത്തിൽ അയിലയാണ് കേട്ടോ. മുന്നേ നമ്മൾ പറഞ്ഞതാണ്, അയില ക്ലീൻ ചെയ്യുമ്പോൾ അയിലയുടെ ഏറ്റവും കൂടുതൽ ചെതുമ്പൽ വരുന്ന ഭാഗമുണ്ടല്ലോ, അയിലയുടെ ഏറ്റവും കൂടുതൽ ചെതുമ്പൽ വരുന്ന ഭാഗം ഈ ഭാഗമാണ്. അപ്പോൾ നമ്മളെപ്പോഴും വീട്ടുകാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുറത്ത് നിൽക്കുന്ന ബാച്ചിലേഴ്സിന് വേണ്ടി ക്ലീൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യണത് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ടുള്ള വഴിയാണ്. അയിലൻ്റെ തല ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. കാരണം അയിലത്തല അളിയനും കൊടുക്കരുതെന്നാണ്, കൊടുക്കാന്ന് പറഞ്ഞ് കൊടുക്കരുത്, കാരണം അത്രയും വിശേഷപ്പെട്ട സാധനമാണ്. പിന്നെ അയില ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ പൂവ് ഒഴിവാക്കണം. അതിൻ്റെ പൂവ് എന്തിനാ വെച്ചാൽ അതിൻ്റെ പൂവിനുള്ളിൽ ചെള്ള് പാരസൈറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആറ് മാസമൊക്കെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. കാരണം അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കുന്നില്ല. പിന്നെ അതിൽ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ഈ ഒരു കറുപ്പ് കാണും. അപ്പോൾ ഇതിന് പലർക്കും പല തർക്കമുണ്ട്. അതിൻ്റെ ഉള്ളിൽ കറുപ്പ് ക്ലീൻ ചെയ്യണോ ക്ലീൻ ചെയ്യണ്ട, പണ്ടുള്ളവരൊന്നും ക്ലീൻ ചെയ്തില്ല, എൻ്റെ എന്നിട്ട് അലർജീൻ്റെ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഏറ്റവും നല്ലത് എന്താ പറയുക, ഏറ്റവും നല്ലത് ബിലാൽ, ഏറ്റവും നല്ലത് മീനിൻ്റെ വയറിനുള്ളിലെ ഭാഗം. നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു വയറാണ് ഏറ്റവും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുള്ള മീനിൻ്റെത്. അതുകൊണ്ട് തന്നെ മീനിൻ്റെ ഉള്ളിലെ വയറിൻ്റെ ഉള്ളിലെ ഭാഗം ഈ കറുപ്പ് ക്ലീൻ ചെയ്യണം. കാരണം കുറേ പേർക്ക് അയില കൂട്ടിയിട്ട് പിന്നെ പുണ്ണ് വരാനുള്ള സാധ്യത കൂടുന്നത്, അതുപോലെ തന്നെ പിന്നെ വയറിൻ്റെ ഉള്ളിൽ പിന്നെ മുറിവുകൾ പുണ്ണ് തന്നെ വരുന്നത്, പിന്നെ ചൊറിച്ചിൽ വരുന്നത്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ വയറിൻ്റെ അതിനുള്ളിലെ മെയിൻ പ്രശ്നമാണെന്നല്ല, പക്ഷേ ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നാവും. കാരണം ഇത് ക്ലീൻ ചെയ്യാതെ കഴിക്കാം, ക്ലീൻ ചെയ്തില്ല വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പുണ്ണ് ഇതിൻ്റെ സാധ്യത കുറയുന്നുള്ളൂ. ഏ അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പുണ്ണ് വരുന്നവരാണെങ്കിൽ, ഇതിന് മുന്നേ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, പുണ്ണ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ കൂടെ അസിഡിക് ആയിട്ടുള്ള, അതായത് ലെമണോ വിനെഗറോ അങ്ങനെ എന്തെങ്കിലുമുള്ള സാലഡ് കഴിച്ചാലും മതി. അപ്പോൾ നമ്മൾ അതിൽ ക്ലീൻ ചെയ്യുന്ന ഫുള്ളാക്കാം. ഇതാണ് അതിൻ്റെ മുഖത്ത് മുതുകത്തുണ്ടാവും ചിറക്, ഈ ചിറകൊക്കെ അങ്ങോട്ട് വെട്ടിയിട്ട് ഇത്ര പണിയുള്ളൂ, നല്ല ഉഷാറാക്കിയിട്ട്. പിന്നെ ചിലരുണ്ട് മീനുണ്ട് കഴുകി കഴിഞ്ഞില്ല പിന്നെ ഒരു കല്ലുപ്പിട്ടിങ്ങാട്ട് വേറൊരു കയ്യിൽ കല്ലുപ്പിട്ടിങ്ങാട്ട് ആകെ വരച്ച് നാശാക്കിയാണ്ട്. അപ്പോൾ ഉപ്പിട്ട് കഴുകണ നല്ലതിനാണ്, പക്ഷേ ഈ ഉളുമ്പ് പോവാനേ പിന്നെ മണം പോവാനെന്നൊക്കെ പറയും. പക്ഷേ ഈ കൂടെ പോകുന്നത് മീനിൻ്റെ ടേസ്റ്റും കൂടെയാണ്. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായി. ഉപ്പിട്ട് കഴുകുന്നത് നല്ലതാണ്, പക്ഷേ ആ കഴുകുന്നതിൻ്റെ കൂടെ നല്ല പിന്നെ ഉപ്പിട്ട് കഴുകാനാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് പറയാനുള്ളത് കുറച്ച് പുളിവെള്ളത്തിൽ കഴുകാറില്ല. പുളിവെള്ളത്തിൽ കുറച്ച് കഴുകി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്ററായിരിക്കും, കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.